Bigg Boss season 6-ൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ദുബായ് മൊബൈൽസ് കടയ്ക്കൽ നൽകുന്ന 14,000 രൂപ വില വരുന്ന ലെനോവയുടെ രണ്ട് അടിപൊളി ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, biggbosmalayalam 6-ൽ ഇപ്പോൾ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. മറ്റൊന്നുമല്ല, ജാൻമണി എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ്, മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി എന്ന കണ്ടസ്റ്റൻറ്റ് അടുപ്പിൽ വെച്ച് സിഗരറ്റ് കത്തിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതിനെ തുടർന്ന് രതീഷ് കുമാർ വളരെ വൈകാരികമായി ഈ വിഷയം എടുക്കുകയും ജാൻമണിയെ വലിയ രീതിയിൽ ശകാരിക്കുകയും ചെയ്യുന്നു. ജാൻമണിക്ക് ഇവിടെ തെറ്റ് പറ്റിയെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. കാരണം ജാൻമണി കാണിച്ചതൊരു മിസ്റ്റേക്ക് തന്നെയാണ്. എന്നാൽ ജാൻമണി അത് ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ല. രതീഷ് കുമാർ വലിയ മാസ് പ്രകടനം കാഴ്ചവെക്കുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നത്. പേഴ്സണലി എനിക്ക് രതീഷ് കുമാർ കുറച്ച് ഓവറായിട്ടാണ് തോന്നിയത്. രതീഷ് കുമാർ ആണെന്ന് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ പേരല്ലേ. ഇനി അദ്ദേഹം കുറച്ച് ഓവറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വന്ന അന്ന് തൊട്ടേ പ്രേക്ഷകർ എങ്ങനെ വിലയിരുത്തും എന്നെനിക്കറിയില്ല. ഇവിടെ ഇതിനൊക്കെ ഒരു ശമനം ഉണ്ടാവണമെങ്കിൽ തീർച്ചയായും ഒരു മാറ്റം വരണം. അതിന് ഞാൻ കാണുന്നത് ഒരു ലവ് ട്രാക്ക് തന്നെയാണ്. അതിനുള്ള എല്ലാ സാധ്യതകളും ഞാനിവിടെ കാണുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ ലവ് ട്രാക്ക് അല്ല ഉണ്ടാവാൻ പോകുന്നത്. ഒരു പക്ഷേ ഒരു ത്രികോണ പ്രണയം തന്നെ സീസൺ 4-ലെ പോലെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനിടയിൽ ശരണ്യ ആനന്ദ് എന്ന് പറയുന്ന ഈ ഒരു നടി ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇതുവരെ സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. അവരെ കാണുന്നില്ല. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇവിടെ ഒരു ലവ് ട്രാക്ക് ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും എല്ലാ ഫോക്കസും അങ്ങോട്ട് പോകും. ഒരുപക്ഷെ സിജോ ടോക്സും ഗബ്രിയും അതുപോലെ തന്നെ അർജുനും ഈ ഒരു ത്രികോണ പ്രണയത്തിൽ അല്ലെങ്കിൽ ചതുർകോണ പ്രണയത്തിൽ പങ്കാളികളാവും. ജാസ്മിൻ ഒരുപക്ഷെ അതിൽ ഒരു ദിൽഷയായി മാറാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. പ്രേക്ഷകർ കണ്ണിൽ എണ്ണയൊഴിച്ച് ഇവിടെ കാത്തിരിക്കുന്നത് ലവ് ട്രാക്കിന് വേണ്ടി തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ പ്രേക്ഷകർക്ക് നഷ്ടമായ ആ ഒരു ലവ് ട്രാക്കിൻ്റെ ഒരു സുഖം ഈ സീസണിൽ കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ ഈ സീസണിൽ ഒരു പ്രധാന ഹൈലൈറ്റ് ലവ് ട്രാക്കായി മാറാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. ഏത് നിമിഷവും അത് തുടങ്ങാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. എനിവേ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.